ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Swetha's home ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ എൻ്റെ ഗാർഡനിലെ കുറച്ച് ബൊഗമില്ല വെറൈറ്റീസാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഒരുപാട് കളക്ഷനൊന്നുമില്ല, ഉള്ള കുറച്ച് വെറൈറ്റീസ് കാണിക്കാം. ഇതൊക്കെ നല്ല വെയിലുള്ളപ്പോൾ നിറയെ പൂത്തിരുന്നപ്പോൾ എടുത്തിരുന്ന ഫോട്ടോസാണ്. ഇപ്പോൾ പൂക്കളൊന്നുമില്ല, പൂക്കളൊക്കെ കുറവാണ്. മഴ പെയ്തതോടുകൂടി പൂക്കളൊക്കെ കുറഞ്ഞു. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആയിരിക്കും ബൊഗൈൻവില്ല. അതുപോലെ തന്നെ എനിക്കും ഒരുപാട് ഇഷ്ടമുള്ള ഫ്ലവറിങ് പ്ലാന്റ്സിലൊന്നാണ് നിറയെ പൂക്കൾ തരുന്ന ഈ ഒരു ബൊഗൈൻവില്ല. നമ്മുടെ നാട്ടിൽ ഈ ചെടി കടലാസ് ചെടി എന്നാണ് അറിയപ്പെടുന്നത്. ബൊഗൈൻവില്ല പ്ലാന്റ് നമുക്ക് മണ്ണിലും ചട്ടിയിലൊക്കെ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. മണ്ണിലാണ് നടുന്നതെങ്കിൽ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും ആവശ്യമില്ല, നിറയെ പൂത്തുനിന്ന് കാണാറുണ്ട്. പക്ഷേ ചട്ടിയിലാണെങ്കിൽ കുറച്ച് കെയറിങ് ആവശ്യമാണ്. അത് കറക്റ്റ് സമയത്ത് പ്രൂൺ ചെയ്ത് ഫെർട്ടിലൈസറൊക്കെ കൊടുത്താൽ മാത്രമേ ഇതിൽ നിറയെ പൂക്കളുണ്ടാവുള്ളൂ. ഇപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞ്, മഴ കാരണം പൂക്കളൊക്കെ കൊഴിഞ്ഞ് ഭംഗിയില്ലാത്തൊരവസ്ഥയിലാണ് ചെടി. വെയിൽ നന്നായി ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. വേനൽക്കാലത്താണ് ഇതിൽ നിറയെ പൂക്കളുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സീസണൽ പ്ലാന്റാണ്. നന്നായി വെയിൽ കിട്ടുന്നൊരു സ്ഥലത്താണ് വെക്കണമെങ്കിൽ ഇതിൽ നിറയെ പൂക്കളുണ്ടാവും. മഴക്കാലത്ത് പൂക്കളൊക്കെ കൊഴിയും. പൂക്കളൊക്കെ കൊഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് ചട്ടിയിലോ നിലത്തൊക്കെ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. മഴക്കാലത്ത് ഇതിൻ്റെ കമ്പുകളൊക്കെ നട്ടു വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. റൂട്ടിംഗ് ഹോർമോണിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. മഴക്കാലമാണ് ബൊഗൈൻവില്ല പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ സമയം. ഈ പ്ലാന്റിന് നാടനും ഹൈബ്രിഡും ആയിട്ടുള്ള ഒരുപാട് കളർ വെറൈറ്റീസൊക്കെ ഇപ്പം നമ്മുടെ നഴ്സറികളിലൊക്കെ അവൈലബിൾ ആണ്. ബൊഗൈൻവില്ല പ്ലാന്റിന് രണ്ടോ മൂന്നോ കളർ വെറൈറ്റീസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ ഗാർഡൻ വളരെ കളർഫുള്ളാക്കാൻ പറ്റും. അതുകൊണ്ട് അടുത്തൊരു ഫ്ലവറിങ് സീസണൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും ഈ ഒരു മഴക്കാലത്ത് ഇതിൻ്റെ കട്ടിങ്സൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാക്കി മാറ്റിയെടുക്കാവുന്നതാണ് എല്ലാവർക്കും. അപ്പോൾ എൻ്റെ ഈ ചെറിയ ഗാർഡൻ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.